പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നിങ്ങളെ ഞെട്ടിച്ചോണ്ടുള്ള ഒരു വീഡിയോ ആണ്. വീണ്ടും വന്നിട്ടുണ്ട് നമ്മളുടെ മെറ്റീരിയൽസ്. ഏറ്റവും വില കുറച്ചിട്ടാണ് നമ്മൾ ഈ മെറ്റീരിയൽസ് എല്ലാം കൊടുക്കുന്നത്. പുവർ ആയിട്ടുള്ള കോട്ടൺ ആണ്. കളറും കാര്യങ്ങളും ഒന്നും ഇളകത്തില്ല. അലക്കും തോറും ക്വാളിറ്റി കൂടുകയുള്ളൂ. കഴിഞ്ഞ വീഡിയോയില് കാണിച്ചിട്ടുണ്ടായിരുന്നു ഇതിന്റെ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് ആണ്. മെറ്റീരിയൽസിന് യാതൊരു ഇഷ്യൂസും ഇല്ല. 60-60ന്റെ മെറ്റീരിയൽസ് ആണ് കേട്ടോ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പൊ ഫസ്റ്റ് ആയിട്ട് കാണാൻ പോകുന്നത് പുതിയതാണ്. ഇതാണ് ഫസ്റ്റ് കാണുന്നത്. ഇതിന്റെ തന്നെ കളർ ചേഞ്ചസും ഉണ്ട്. ഇതൊരു പിങ്ക് കളറിലാണ് വന്നിട്ടുള്ളത്. ഇതാണ് first colour. Second colour same തന്നെയാണ്, ഒരു യെല്ലോ ഷെയ്ഡ് വെച്ചിട്ടാണ് വന്നിട്ടുള്ളത്. മൂന്നാമത്തെ കളർ ബ്ലൂ ആണ്. സെയിം ആയിട്ടുള്ള പാറ്റേൺസ് ആണ്. മൂന്ന് കളേഴ്സ് ആണ് ഇതിന്റെ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. എല്ലാത്തിനും റേറ്റ് ഒന്ന് തന്നെയാണ്. ഹോൾസെയിലും റീറ്റെയിലും എല്ലാത്തിനും റേറ്റ് സെയിം റേറ്റ് തന്നെയാണ്. അടുത്ത് വന്നിട്ടുള്ള ബോട്ടിൽ ഗ്രീൻസിലാണ്. അടുത്ത കളേഴ്സ് കോഫിയിലാണ് വന്നിട്ടുള്ളത്. 100% പ്യുവർ കോട്ടൺ ആണ്. ഇനി ഇത് അടുത്തത് വന്നാൽ നല്ല ഷൈനിങ് ഉള്ള ഒരു മെറ്റീരിയൽ ആണ്. നമ്മളുടെ ഗ്രീൻ കളറിലാണ്. പിസ്ത കളറൊക്കെ ഇല്ലേ, പച്ച കളർ പിസ്തയായിട്ട് വരുന്ന അടിപൊളി ഷെയ്ഡാണ്. ഇത് കാണുമ്പോ നല്ല സൂപ്പർ ആയിട്ടുള്ള ഷെയ്ഡാണ് ഇത്. അതിന്റെ തന്നെ നേവി ബ്ലൂ ആണ്, ആകാശ നീലയാണ്. ഇതൊക്കെ എടുത്തിട്ട് കോട്ട് സെറ്റും അതുപോലെ തന്നെ ചുരിദാർസും അതേപോലത്തെ എയർലൈൻസും പോക്കറ്റ്സ് വെച്ച് അടിച്ചാൽ സൂപ്പർ ആയിട്ടുള്ളതാണ്. അതിന്റെ തന്നെ കളർ ചേഞ്ചസ് ആണ് ഇത് വന്നേക്കുന്നത്. പിങ്ക് ആണ്, റാണി പിങ്ക്, പിങ്ക് ആണ്. പിങ്ക് എന്ന് പറയാനില്ല, അതിനെക്കാട്ടി എന്താ പറയാ, നല്ല സൂപ്പർ ആയിട്ടുള്ള കളേഴ്സാ ഇത്. അടുത്ത് വന്നിട്ടുള്ളത് വേറൊരു കളർ, ഇത് ലൈറ്റ് കളേഴ്സ് ആണ്. സൂപ്പർ ആണ്. നാല് ഷെയ്ഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. നാല് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്, നാലെണ്ണം. ഇനി വേറൊരു മോഡലാണ്. ഇത് നാട്ടിലൊക്കെ ഇറങ്ങിയിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. പുതിയ മോഡലാണ് ഇത്.
ഇതിന്ന് അവിടെ സ്റ്റോക്ക് വന്നിട്ടേ ഉള്ളൂ, അപ്പോഴായിരുന്നു നമ്മൾ പോയത്. പുതിയ മോഡലാണ്, ഇവിടെ ഡൽഹിയില് ഇറങ്ങിയിട്ടേ ഉള്ളൂ ഈ മോഡല്. അതിന്റെ തന്നെ കളർ ചേഞ്ചസ് ആണ്. ഇതെല്ലാം കോട്ടൺ ആണ് കേട്ടോ, ഇതൊക്കെ കോട്ടൺ ആണ്. ലൈറ്റ് വെയിറ്റിലുള്ള നല്ല അടിപൊളി കോട്ടൺ ആണ്. ഇതൊന്നും ആവത്തില്ല, ഈ തുണി ഒന്നും ആവത്തില്ല. നമ്മൾ ഉപയോഗിക്കുന്നതാണ്, നമ്മൾ പുറത്തേക്കൊക്കെ ചെയ്തു കൊടുക്കുന്നതാണ്. അതിന്റെ തന്നെ വേറൊരു കളറാണ് ഇത് വന്നിട്ടുള്ളത്. ഒരു പിങ്കും ബ്ലൂവും ഒക്കെ ആയിട്ടുള്ള കളറാണ് വന്നിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ ഇത് ചെയ്യുന്നത് എയർലൈൻസും പിന്നെ കോട്ട് സെറ്റ്സിനൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഇത് ചെയ്യുന്നത് കേട്ടോ. അടുത്ത് വന്നിട്ടുള്ളത് ഒരു മിക്സഡ് ആയിട്ടുള്ള കളേഴ്സ് ആണ്. ഇത് കംപ്ലീറ്റ് മിക്സഡ് ആയിട്ടുള്ള കളേഴ്സ് ആണ്. ഇതാ ഇതിൽ അതേപോലെ മിക്സിംഗ് ആയിട്ടുള്ള കളേഴ്സ് ആണ് വന്നിട്ടുള്ളത്. ഇതാണ്ടോ മെറ്റീരിയൽസ് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ് വന്നിട്ടുള്ള, സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺസ് ആണ്. ഇത് നമ്മളെ കയ്യിൽ നിന്ന് കഴിഞ്ഞ പ്രാവശ്യം ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയി പോയതാണ്, വീണ്ടും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി കൂടുതൽ ആൾക്കാർ ചോദിക്കുന്നതാണ് ഇൻഡിഗോ. ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് കൊണ്ടുവന്നിട്ടുള്ളൂ, അപ്പത്തേനും ഇതിന്റെ മീറ്റേഴ്സ് നമ്മളുടെ അടുത്ത് വന്നു. നമ്മളെ മെറ്റീരിയൽസ് കൊണ്ടുവരുമ്പോ തന്നെ വരുന്ന 2-3 ഷോപ്പുകാരുണ്ട്. അപ്പോൾ ഇത് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയി. കാരണം എന്താ വെച്ചാൽ ഇതിന് 11 മീറ്റർ മാത്രമേ ഉള്ളൂ. ഇത് വിരലും ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിട്ടോ. ഇത് കാന്ത പ്രിന്റ് ആണ് വന്നേക്കുന്നത്, കാന്തയിൽ വന്നേക്കുന്ന പ്രിന്റ് ആണ്. ഇതിങ്ങനെ വെറൈറ്റി ആണ്. അത് കാരണം തന്നെ നമ്മളുടെ ഒരു ഗ്രൂപ്പ് ഉണ്ട്, അതിലിട്ടപ്പോ തന്നെ ഫസ്റ്റ് ബുക്കിംഗ് ആയി പോയി. ഇത് കംപ്ലീറ്റ് ബുക്കിംഗ് ആയി. നമ്മൾ കട്ടിങ് ചെയ്തു. അതിന്റെ ബാലൻസ് പീസ് ആണ് ഞാനിപ്പോ എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. ആയിട്ട് ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ് ഇത്. നമ്മൾ അവിടെ പോയപ്പോഴും നമുക്ക് കുറച്ചോ കിട്ടിയുള്ളൂ, ഒരു 50 മീറ്റേഴ്സിന്റെ അടുത്തോ നമുക്ക് കിട്ടിയുള്ളൂ ഇത്. അപ്പൊ ഇത് കൂടാണ്ട് മെറ്റീരിയൽസ് ഒക്കെ അപ്പൊ പെട്ടെന്ന് തന്നെ ബുക്കിംഗ് ചെയ്തോളൂ. കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്ന materials full out of stock ആണ്. ആ സ്റ്റോക്ക് തന്നെ നമ്മൾ ഇനിയും കൊണ്ടുവരുന്നുണ്ട്. കാരണം വെച്ചാൽ ബുക്കിംഗ് വീണ്ടും വന്നിട്ടുണ്ട്, അപ്പൊ കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ ഈ മെറ്റീരിയൽസിന്റെ ഒക്കെ റേറ്റ് എത്രയാന്നല്ലേ എല്ലാവർക്കും അറിയണ്ടേ? 110 രൂപയാണ് മെറ്റീരിയൽസിന്റെ റേറ്റ്. ഏതെടുത്താലും നമ്മളുടെ കയ്യിൽ നിന്ന് ഏത് മെറ്റീരിയൽസ് കോട്ടൺസിന്റെ എടുത്താലും 110 രൂപയാണ് മീറ്ററിന് വരുന്നത്. കാരണം എന്ന് വെച്ചാൽ നമ്മളിവിടെ വലിയൊരു കമ്പനി പോയിട്ട് ഡയറക്റ്റ് പർച്ചേസിംഗ് ആണ്. അത് കാരണമാണ് എല്ലാ മെറ്റീരിയൽസിനും ഒരു റേറ്റ് തന്നെ വരുന്നത്. അപ്പൊ പെട്ടെന്ന് തന്നെ ബുക്കിംഗ് ചെയ്തോളൂ കേട്ടോ. അപ്പൊ ബുക്കിംഗ് ചെയ്യാനുള്ള വാട്സപ്പ് നമ്പർ ഞാൻ താഴെ മെൻഷൻ ചെയ്ത് കൊടുക്കാം. അപ്പൊ ഈ വാട്സപ്പ് നമ്പറിലേക്ക് എല്ലാവരും ബുക്കിംഗ് ചെയ്തോളൂ. അപ്പൊ ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.